ശ്രീ പി.എം.നാരായണൻ, ഇവിടെ മോഹൻ സാർ പറഞ്ഞതുപോലെ കൃത്യമായ ആശയക്കുഴപ്പങ്ങളുണ്ട്. ഈ പ്രോജക്ട് എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ ഈ പുനർനിർമ്മാണ പ്രവർത്തനം നടപ്പാക്കുന്നതെന്ന് വിശദമായി വ്യക്തമാക്കാതെ ഗാസയ്ക്കുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ അടക്കമുള്ള ചില സൂചനകളല്ലേ ഡൊണാൾഡ് trump ഇപ്പോൾ നൽകിയിരിക്കുന്നത്? എന്താണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്? പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കലാണോ അതോ മധ്യപൂർവേഷ്യയുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മറ്റെന്തൊക്കെയാണോ ലക്ഷ്യമിടുന്നത്?
തീർച്ചയായിട്ടും ലക്ഷ്മി, ഇതൊരു ടിപ്പിക്കൽ trump സ്റ്റൈലാണിത്. ഒരു വളരെ സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു പ്രസന്റേഷൻ നടത്തുക, പിന്നെ അതിന്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതിന്റെ വിശദീകരണം പല സമയത്തും നമ്മൾ കേട്ടിട്ടില്ല. പനാമ കനാലിന്റെ കാര്യമാണെങ്കിലും ഗ്രീൻലാൻഡിന്റെ കാര്യത്തിലാണെങ്കിലും കാനഡയുടെ കാര്യത്തിലാണെങ്കിലും ഒന്നും അതിന്റെ how to implement that എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് നമ്മളൊരു കാലത്തും എത്തിയിട്ടില്ല. പക്ഷെ ഈ കാര്യത്തിൽ, ഈ സ്പെസിഫിക് ഗാസ വിഷയത്തിൽ trump കുറെ കൂടെ വ്യക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കുന്ന വസ്തുതയാണ് പറയുന്നത്, പലസ്തീനിലെ അല്ല. പലസ്തീന്റെ ഒരു ഭാഗം മാത്രമാണ് ഗാസ എന്നത്. ആ മേഖലയിലുള്ള ജനങ്ങളെ ഒഴിപ്പിക്കുകയും അവിടെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു റീകൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് തുടരുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ trump പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ നമുക്കെല്ലാം മുന്നിൽ കാണുന്ന വലിയൊരു ചിത്രം എന്നത് ഒരു 1-2 ബില്യൺ, അതായത് 20 ദശലക്ഷം ആളുകളെ അവിടുന്ന് വണ്ടിയിലെല്ലാം ഒഴിപ്പിച്ച് ഈജിപ്തിലേക്കും ജോർദാനിലേക്കും കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു ചിത്രമൊക്കെ നമ്മുടെ മനസ്സിൽ വരും ഇത് കേൾക്കുന്നവർക്ക്. പക്ഷെ അതായിരിക്കില്ല trump ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം അമേരിക്കയുടെ പക്കൽ ഇപ്പോൾ പ്രത്യേകിച്ച് യുദ്ധങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് യുദ്ധങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്തിൽ കൂടിയാണ് അമേരിക്ക കടന്നു പോകുന്നത്. അപ്പൊ may be what he meant, ഒരു പെർമനന്റ് ആയിട്ട് ഒരു ലോങ് ടേം ആയിട്ടുള്ള അമേരിക്കൻ ആർമിയുടെ സാന്നിധ്യം ഗാസയിൽ ഉണ്ടാക്കി നിർത്താം. ഇത് ട്രംപിന്റെ മുൻപ് ഉള്ള ചില നിലപാടുകളുടെയും ചില നിരീക്ഷണങ്ങളുടെയും തുടർച്ച തന്നെയാണ്. ട്രംപാണ് ഈ എബ്രഹാം അക്കോർഡിന്റെ ഒരു സൗദി അറേബ്യയെ കൊണ്ട് ഒപ്പിടിക്കാൻ വേണ്ടി തുനിഞ്ഞത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ മിഡിൽ ഒരു പീസ് ഉണ്ടാവണമെങ്കിൽ ഇത്തരത്തിലുള്ള ചില ഔട്ട് ഓഫ് the box സെറ്റിൽമെന്റുകളുടെയും നീക്കങ്ങളുടെയും ആവശ്യമുണ്ട് എന്ന ധാരണ ട്രംപിന് വളരെ വ്യക്തമായുണ്ട്. അത് മറ്റ് നേതാക്കൾക്കുള്ള ധാരണയിൽ നിന്നും വ്യത്യസ്തമാണ്. അത് ഇത്തരത്തിലുള്ള സ്ഫോടനാത്മകമായിട്ടുള്ള ചില ചില വലിയ പരാമർശ ഭാഗത്തു നിന്നും വരുന്നത്. ഇത് എങ്ങനെ ഗ്രൗണ്ടിൽ ഇംപ്ലിമെന്റ് ചെയ്തു കഴിഞ്ഞാൽ വെരി ഡിഫിക്കൽട്ട്, because ലോക നേതാക്കൾ ഇതിനെ അംഗീകരിക്കുമെന്നുള്ളത് ഒരു പ്രധാന ചോദ്യമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ നിന്നെല്ലാം അമേരിക്ക പിൻവാങ്ങിയിട്ടുണ്ട്. പലപ്പോഴും സന്ദർഭങ്ങളിൽ വരുന്നത് ഈ ഹ്യൂമൻ റൈറ്റ്സ് സിറ്റുവേഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളതാണ്. അമേരിക്ക ഹ്യൂമൻ റൈറ്റ്സ് സിറ്റുവേഷനെ ഇപ്പോൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഈ ഗാസയുടെ ഇന്നത്തെ ദേശത്തെ ഗ്രൗണ്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യുമെന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ ഇതൊരു റെവല്യൂഷണറി ആയിട്ടാണ്.